നമസ്കാരം. ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ അഭിമാന പ്രശ്നം അല്ലെങ്കിൽ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് ശരിക്കും പറഞ്ഞാൽ കശ്മീർ പിടിക്കുക എന്നത്. കാരണം കശ്മീരിൽ നടപ്പാക്കിയ നയങ്ങൾ ജനങ്ങൾ സ്വീകരിച്ചുവെന്ന് രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെങ്കിൽ കശ്മീരിൽ മികച്ച വിജയമാണ് ബി ജെ പിയുടെ ആവശ്യം.
Please subscribe our channel.
ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ നടപടി സുപ്രീം കോടതി ശരിവെച്ചെങ്കിൽ കൂടിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കാശ്മീരിൽ ഇന്നും രണ്ട് അഭിപ്രായങ്ങളാണ് ഉള്ളത്. പലവിധ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ബി ജെ പി പ്രത്യേക പദവി റദ്ദാക്കിയതിനെ ന്യായീകരിക്കുമ്പോൾ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ ഈ പ്രത്യേക പദവി റദ്ദാക്കിയതിനെ ഇപ്പോൾ ശക്തമായ ഭാഷയിൽ വിമർശിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ തീരുമാനം തെറ്റാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത ശരിക്കും ഇപ്പോൾ കോൺഗ്രസിനും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടികൾക്കുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്ന ഒറ്റ കേന്ദ്ര ബിന്ദുവിൽ ഊന്നിയാണ് ഇപ്പോൾ കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട് പോകുന്നത്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അവസാനിപ്പിച്ച ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്ന പ്രത്യേക പദവി, ജമ്മു കാശ്മീരിൻ്റെ ആ പ്രത്യേക പദവി എന്നത് ചരിത്രം മാത്രമാണെന്നും മാത്രമല്ല ഇനി ഒരിക്കലും അത് തിരിച്ചു വരില്ല എന്നും ഊന്നി പറഞ്ഞുകൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബി ജെ പിയുടെ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. ഇനി ഒരിക്കലും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്ന ആ പ്രത്യേക പദവി, അത് ജമ്മു കാശ്മീരിൻ്റെ ആ ഒരു പദവി പുനഃസ്ഥാപിക്കപ്പെടില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ അമിത്ഷാ ഇന്ത്യ സഖ്യത്തിനൊപ്പം മത്സരിക്കുന്ന ഫറൂഖ് അബ്ദുള്ളയുടെ പാർട്ടിയായ നാഷണൽ കോൺഫറൻസിനെയും ഇതിലൂടെ ലക്ഷ്യം വെക്കുകയാണ്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ modi സർക്കാർ റദ്ദാക്കിയ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തങ്ങൾ അധികാരത്തിൽ വന്നാൽ അത് പുനഃസ്ഥാപിക്കുമെന്ന് നാഷണൽ കോൺഫറൻസിന്റെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെയെല്ലാം ഖണ്ഡിച്ചുകൊണ്ടാണ് ഇപ്പോൾ അമിത്ഷായുടെ ഈ ഒരു പ്രതികരണം പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ജമ്മു കാശ്മീരിൽ നടക്കാനായിട്ട് പോകുന്നത്. ജമ്മു കാശ്മീരിലെ ജനങ്ങളെ സംബന്ധിച്ച് ഈ പ്രത്യേക പദവി എന്ന വ്യവസ്ഥ നീക്കം ചെയ്തതിനെക്കുറിച്ച് എന്താണ് അവരുടെ അഭിപ്രായമെന്ന് വ്യക്തമാക്കുന്നതായിരിക്കും തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിലെ ഫലമെന്ന് പറയുന്നത്. അതിലേക്ക് ഇപ്പോൾ ഉറ്റുനോക്കുന്നതായിട്ട് ബി ജെ പിയും ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ജമ്മുവും കാശ്മീരും രണ്ടായിരത്തി പത്തൊൻപത് ലഡാക്ക് ഉൾപ്പെടെയുള്ള രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കപ്പെട്ടു. മാത്രമല്ല ജമ്മു കാശ്മീരിന് ഉടൻ തന്നെ സംസ്ഥാന പദവി നൽകുമെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ കൂടിയും തെരഞ്ഞെടുപ്പിന് ശേഷം നോക്കാമെന്ന മട്ടിലേക്കാണ് ഇപ്പോൾ ബി ജെ പിയുടെ തീരുമാനങ്ങൾ പോകുന്നത് തന്നെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ രണ്ട് ദിവസത്തെ സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ജമ്മു കാശ്മീരിലെത്തിയ അമിത്ഷാ സംസ്ഥാനം ബി ജെ പിക്ക് വളരെയധികം പ്രധാനപ്പെട്ടതാണെന്നും അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷം അത് ഇന്ത്യയുമായിട്ട് ബന്ധിപ്പിക്കാൻ പാർട്ടി ശ്രമിച്ചിട്ടുണ്ടെന്നും ജനങ്ങളോട് ഇപ്പോൾ പറഞ്ഞിരുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിൻ്റെ നിഴലിൽ വിഘടനവാദികളുടെയും അതോടൊപ്പം തന്നെ ഹുറിയത്ത് പോലെയുള്ള സംഘടനകളുടെ ഒക്കെ തന്നെ ആവശ്യങ്ങൾക്ക് മുന്നിൽ സർക്കാരുകൾ തലകുനിക്കുന്നത് തങ്ങൾ കണ്ടിട്ടുണ്ടെന്നും ഈ പത്തു വർഷത്തിനുള്ളിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതും മുപ്പത്തിയഞ്ച് എയും ചരിത്രത്തിന്റെ ഭാഗമാക്കി തങ്ങൾ മാറ്റിയെന്നും അവ ഇപ്പോൾ ഭരണഘടനയുടെ ഭാഗമല്ലെന്നും അമിത്ഷാ അവകാശപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാന പദവി ജമ്മു കാശ്മീരിന് നൽകണമെന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് കൂടിയാണ് അമിത്ഷായുടെ പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുന്നത്. ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി നൽകണമെന്നും സംസ്ഥാന പദവിക്ക് വേണ്ടി പോരാടുമെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ജമ്മു കാശ്മീരിലെ റംബാനിലെ പൊതു റാലിയിൽ പങ്കെടുക്കവെയായിരുന്നു രാഹുലിന്റെ ഈ പ്രതികരണം പുറത്തു വന്നത്. കാശ്മീർ കാശ്മീരിൽ പ്രത്യയ ശാസ്ത്രങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നതെന്നും ബി ജെ പി രാജ്യത്ത് വെറുപ്പും വിദ്വേഷവും പടർത്തുകയാണെന്നും rahul gandhi പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ബി ജെ പി എവിടെ വെറുപ്പ് പടർത്തുന്നുവോ അവിടെ നമ്മൾ സ്നേഹത്തിന്റെ കട തുറക്കുമെന്നും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യം ഇവിടെ അധികാരത്തിൽ വരുമെന്നും rahul gandhi ഇപ്പോൾ വലിയ പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടു. കാശ്മീരിന്റെ ഭാവി ഇനി കോൺഗ്രസിന്റെ കയ്യിലാണ് എന്നുള്ളതാണ് ഇതിലൂടെ ഈ ഒരു സൂചനയിലൂടെ ഇപ്പോൾ അർത്ഥമാക്കുന്നത്.